തടാകക്കരയിൽ അരയന്നത്തെ പോലെ നടി സാനിയ ഇയ്യപ്പൻ. സൗന്ദര്യം കൂടിക്കൂടി സാനിയ വെട്ടിത്തിളങ്ങുന്നു. മോഡലിംഗിൽ നിന്ന് അഭിനയത്തിലേക്ക് ശേഷം ആരാധകരുടെ ഇഷ്ടനടിയായി മാറിയ സാനിയ ഇയ്യപ്പന്റെ ഏറ്റവും പുതിയ ഗ്ലാമറസ് ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. തായ്ലൻഡിലെ ഒരു തടാകത്തിനരികിൽ നിൽക്കുന്ന സാനിയയെ ചിത്രങ്ങളിൽ കാണാം. വളരെ നേർത്ത വസ്ത്രത്തിൽ കടൽത്തിരകളെ നിശ്ചലമാക്കി നിർത്തിയാണ് ഫോട്ടോകൾ പകർത്തിയിരിക്കുന്നത്. ആരാധകരും പറയുന്നു നല്ല വൈബുള്ള ഫോട്ടോഷൂട്ടെന്ന്. സാനിയ റിയാലിറ്റി ഷോയിലൂടെയാണ് എത്തിയത്. സിനിമയിൽ സജീവമായത് അതിനുശേഷമായിരുന്നു. കൂടാതെ മോഡലിംഗിലും സാനിയ എന്നും തിളങ്ങുന്ന നക്ഷത്രമാണ്. ബാല്യകാലസഖി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി എത്തി ക്യൂൻ എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറിയ താരസുന്ദരി ശരിക്കും ക്ലിക്കായത് ലൂസിഫർ എന്ന ചിത്രത്തിലൂടെയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.